ദാരുണമായ രണ്ട് സംഭവത്തെ മലയാള മനോരമ അവരുടെ കഴുകൻ കണ്ണിലൂടെ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നത് നോക്കൂ. ഒരു വാഹനാപകടവും ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ മരണവും കൂട്ടിക്കുഴച്ച് കൊലക്കയർ, കുരുതി എന്നൊക്കെയുള്ള തലക്കെട്ടുകളിലൂടെ ഒന്നാം പേജ് ലീഡ് വാർത്തയാക്കിയിരിക്കുന്നു. ന്യൂസ് എന്നാൽ അതിന് ഏറ്റവും പുതിയത് എന്നാണ് ജേർണലിസം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. പക്ഷേ എത്ര പഴയതും ചീഞ്ഞു നാറിയതുമായാലും അത് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത പത്രമാണ് മനോരമ എന്ന് അതിൻ്റെ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും അറിയാവുന്നതുമാണ്. അത്തരത്തിലുള്ള ഒന്നാണ് ഇന്ന് കൊടുത്ത ലീഡ് വാർത്തകളിലൊന്ന്. ഒരു ഗർഭസ്ഥ ശിശു മരിച്ചുപോയി. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിലാണ് സംഭവം. 4.5 മാസം മുമ്പ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നടന്നതായി പറയുന്ന കയ്യബദ്ധമെന്നാണ് മനോരമയുടെ വാർത്ത. നോക്കൂ, ഡിസംബർ 13-ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ യുവതിയെ പരിശോധിച്ചിരുന്നു. സ്കാനിംഗ് റിപ്പോർട്ട് സഹിതം നോക്കിയെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. 21-നാണ് പ്രസവ തീയതിയായി കണക്കാക്കിയിരുന്നത്. എന്നാൽ പെട്ടെന്ന് പ്രസവ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചു. 13-ന് രാത്രി തന്നെ ആശുപത്രിയിലെത്തി. യുവതിയുടെ അവസ്ഥ സങ്കീർണമായതിനാൽ ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രി IMCHലേക്ക് റഫർ ചെയ്തു. അവിടെ എത്തി വൈകാതെ പ്രസവിച്ചു. പിന്നീട് കഴിഞ്ഞ 4 മാസവും 2 ദിവസവും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിലായിരുന്നു. കഴിഞ്ഞ ദിവസം മരിച്ചുപോയി. ഇതെല്ലാം മനോരമ തന്നെ സമ്മതിക്കുന്ന വാർത്തയാണ്. പിന്നെ എന്താണ് ഇതിലെ വാർത്ത? താമരശ്ശേരി ആശുപത്രിയിൽ നിന്നും മതിയായ ചികിത്സ കിട്ടിയില്ലെന്ന്. അതിന് ഉത്തരം അവരുടെ വാർത്തയുടെ ഇൻട്രോയിൽ തന്നെയുണ്ട്. പാതിരാത്രിയിൽ ഒരു ആശുപത്രിയിൽ നിന്നും മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റേണ്ടി വരുമെന്ന്. ഒരു സാധാരണ ആശുപത്രിയിൽ നിന്നും മറ്റൊരാശുപത്രിയിലേക്ക് അല്ല മാറ്റിയത്. രോഗാവസ്ഥ ഗുരുതരമായതിനാൽ മികച്ച ചികിത്സ ഉറപ്പാക്കാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന, അതും അത്യന്തം സങ്കീർണമായ പ്രസവങ്ങൾ നടക്കുന്ന IMCH. അവിടെ എത്താൻ താമരശ്ശേരിയിൽ നിന്നും ആകെ വേണ്ടിവരുന്ന സമയം 3/4 മണിക്കൂറിൽ താഴെ. സങ്കീർണമായ ഒരവസ്ഥയിൽ താലൂക്ക് ആശുപത്രിയിൽ കുരുക്കിയിടാതെ എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുകയാണ് പ്രധാനം. ഇവിടെയും അതുതന്നെയാണ് നടന്നിട്ടുണ്ടാവുക എന്ന് മനോരമ വായിക്കുന്ന ഏതൊരാൾക്കും വ്യക്തവുമാകും. അതുകൊണ്ട് തന്നെയാണ് ആഭ്യന്തര പരിശോധനയിൽ ചികിത്സാ പിഴവില്ലെന്ന് കണ്ടെത്തിയത്. അതും മനോരമ പറയുന്നുണ്ട്. പോലീസ് ഒന്നും ചെയ്തില്ല എന്നും പരാതിയുണ്ടത്രേ. ഇതിൽ പോലീസ് എന്താണ് ചെയ്യേണ്ടത്? ഏതായാലും മനോരമയ്ക്ക് CPM വിരുദ്ധ ചാകരയാക്കാൻ വല്ലവന് പുല്ലും ആയുധമെന്ന പോലെയാണ്. എന്ത് പുല്ലായാലും അത് CPMനെതിരെയായാൽ മതി. അടുത്തത് പോലീസ് കുരുതിയെക്കുറിച്ച്. റോഡിന് കുറുകെ കെട്ടിയ വടം കഴുത്തിൽ കുരുങ്ങി മരണമെന്ന്. എന്താണ് വസ്തുത? കയർ കെട്ടിയതിന് 5 മീറ്റർ മുമ്പിലായി പോലീസ് കാവലുണ്ടായിരുന്നു. അവർ അതിവേഗതയിൽ വരുന്ന ബൈക്ക് യാത്രികനെ കൈകാട്ടിയിരുന്നു. പക്ഷേ നിർത്താതെ അതിവേഗത്തിൽ ബൈക്ക് യാത്ര തുടർന്നു. അങ്ങനെയാണ് കയറിൽ കുടുങ്ങിയത്. തുടർന്നും 50 മീറ്ററോളം മുന്നോട്ട് പോയെന്നും മനോരമ പറയുന്നു. അപ്പോൾ എത്ര വേഗത്തിലായിരിക്കും വന്നിട്ടുണ്ടാവുക? ലൈസൻസ് ഉണ്ടായിരുന്നില്ല. ഇതിനെല്ലാം മനോരമയ്ക്ക് മറുപടിയുണ്ട്. കയറിന് പകരം ബാരിക്കേഡ് ആയിരുന്നെങ്കിൽ കയറിൽ കുരുങ്ങില്ലായിരുന്നുവെന്ന്. അപ്പോൾ ബാരിക്കേഡിൽ ഇടിച്ച് അപകടം സംഭവിക്കുമായിരുന്നില്ലേ? അത് ചോദിക്കരുത്. കാരണം മനോരമയ്ക്ക് വേണ്ടത് ഇടതുപക്ഷത്തിൻ്റെ ചോരയാണ്. ഒരു കാര്യം കൂടി, ഈ വടം കെട്ടിയത് എന്തിനാണ്? അത് സാക്ഷാൽ പ്രധാനമന്ത്രിയുടെ യാത്ര സുഗമമാക്കാനായിരുന്നു. അത് മനോരമ ഉള്ളിൽ പറയുന്നുമുണ്ട്. സുരക്ഷ പ്രധാനമന്ത്രിക്കായതിനാൽ മനോരമയ്ക്ക് അതിൽ ശാപവാക്കില്ല. ആ വടം കെട്ടിയത് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ യാത്രയ്ക്ക് വേണ്ടിയായിരുന്നെങ്കിലോ ഈ വാർത്ത എന്തായിരിക്കും?
Pinarayi Vijayan എ കൊലയാളിയാക്കി ചിത്രീകരിക്കും. വിജയനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് ജയിലിൽ അടക്കണമെന്ന് വരെ മനോരമ മുഖപ്രസംഗം എഴുതി കളയും. അതാണ് മനോരമ. മനോരമ എന്ത് വിസർജിച്ചാലും അടുത്ത നിമിഷം മറ്റുള്ളവർ വാരി വിഴുങ്ങുമെന്ന് വാർത്താ വിചാരണ നേരത്തെ ചൂണ്ടിക്കാട്ടിയതാണ്. ഇതാ ഈ രണ്ട് സംഭവങ്ങളും ചില ചാനലുകൾ ആഘോഷമാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലമാണ് ശരിക്കുമുള്ള കലികാലം.